ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രഭാവതി പ്രതാപനോട് പറയും, വിശാലിന് നമ്മളെ സംശയമുണ്ട്. അച്ഛൻ്റെ മനസ്സ് വേദനിപ്പിച്ചത് ആരായാലും അവൻ ശിക്ഷിച്ചിരിക്കുമെന്ന് അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. അപ്പോൾ പ്രതാപൻ ചോദിക്കും, അവൻ നമ്മളെ എങ്ങനെ സംശയിക്കാനാണ് ചേച്ചി? അളിയൻ്റെ നേർക്ക് നമ്മൾ തിരിയുന്നത് അവൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതിനു മുമ്പ് ഒരിക്കലും പോലും അളിയനെ അപായപ്പെടുത്താൻ നമ്മളും ശ്രമിച്ചിട്ടില്ല. പിന്നെ ആ ഹോം നേഴ്സിനെ അവൻ ചോദ്യം ചെയ്യുകയോ ആ ഹോം നേഴ്സ് നമ്മളെക്കുറിച്ച് അവനോട് എന്തെങ്കിലും പറയുകയോ ചെയ്തിട്ടില്ല. ആ പാർവതി പോലും നമ്മളെക്കുറിച്ച് അവനോടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അവൻ എങ്ങനെ നമ്മളെ സംശയിക്കും? അപ്പോൾ പ്രഭാവതി പറയും, ഹോം നേഴ്സ് ഒന്നും പറഞ്ഞു കാണില്ല, പക്ഷേ പാർവതി അവനോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് നമ്മൾക്ക് എങ്ങനെ അറിയാൻ പറ്റും? അവൾ അവനോട് ഈ കാര്യം രഹസ്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിലോ? അപ്പോൾ പ്രതാപൻ പറയും, അവൾ പറഞ്ഞാൽ അവൻ വിശ്വസിക്കുമോ ചേച്ചി? അളിയനെ ഞാൻ കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അവൻ വിശ്വസിച്ചേക്കും. പക്ഷേ ചേച്ചി അത് ചെയ്യാൻ നോക്കിയെന്ന് പറഞ്ഞാൽ അവൻ ഒരിക്കലും അത് വിശ്വസിക്കില്ല. കാരണം ചേച്ചിയോട് അവന് അത്രയ്ക്ക് സ്നേഹവും വിശ്വാസവും ഒക്കെയുണ്ട്. പാർവതിയുടെ വാക്ക് കേട്ട് വിശാൽ ചേച്ചിക്ക് നേരെ തിരിയില്ല. അപ്പോൾ പ്രഭാവതി ചോദിക്കും, ഗോപിയേട്ടനെ ഞാൻ കൊല്ലാൻ ശ്രമിച്ചു എന്ന് അയാൾ തന്നെ പറഞ്ഞാലോ? അപ്പോൾ പ്രതാപൻ ചിരിച്ചുകൊണ്ട് പറയും, അയാളുടെ നാവ് ചത്ത് കിടക്കുകയല്ലേ ചേച്ചി, പിന്നെ അയാൾ എങ്ങനെ പറയാനാണ്? അപ്പോൾ പ്രഭാവതി പറയും, അത് ശരി തന്നെ, പക്ഷേ കരയാനും ചെറുതായി തലയനക്കാനും ഒക്കെ അയാൾക്ക് കഴിയുന്നുണ്ട്. അച്ഛനെ കൊല്ലാൻ നോക്കാൻ ആരാണ് നോക്കിയത് ആരാണെന്ന് ചോദിച്ചിട്ട് സംശയമുള്ളവരുടെ പേരുകൾ അവൻ ചോദിച്ചാൽ അമ്മയാണോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ അതേ എന്ന അർത്ഥത്തിൽ തല ആട്ടിയാലോ? അപ്പൊ പ്രതാപൻ പറയും, അത് ശരിയാണ്, അങ്ങനെ സംഭവിച്ചാൽ ചേച്ചി പിന്നെ എന്തു ചെയ്യും? അപ്പൊ പ്രഭാവതി പറയും, എനിക്കറിയില്ല പ്രതാപ, ഇനിയുള്ള കളികൾ സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ അമ്മ എന്ന് വിളിച്ച നാവുകൊണ്ട് പച്ചത്തെറി വിളിച്ച് അവൻ എന്നെ അടിച്ചു പുറത്താക്കും. അപ്പൊ പ്രതാപൻ പറയും, ചേച്ചി ചേച്ചിയുടെ കൂർമ്മ ബുദ്ധി വെച്ച് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്ക്, എൻ്റെ വഴിക്ക് ഞാനും നോക്കാം എന്ന് പറയാണ്. പിന്നെ കാണിക്കുന്നത് ജിതിനും ജാസ്മിനും കൂടെ സംസാരിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ ജിതിൻ ജാസ്മിനോട് പറയും, നമ്മളെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ തെളിവുകളും ഇപ്പോൾ അരവിന്ദിന്റെ കയ്യിലുണ്ട്. അയാൾ എത്തുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. വിശാലിന്റെ സ്വത്ത് മോഹിച്ചു വന്നിട്ട് കിട്ടുന്നത് ഗോതമ്പുണ്ടയാകരുത്. നിന്റെ കയ്യിൽ വിലങ്ങ് വീഴുന്നത് കൊണ്ട് ആ പാർവതിക്ക് ഒന്നും അവസാനിപ്പിക്കില്ല. നിന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കുകയും ചെയ്യും. നിന്നെ ഏറ്റവും കൂടുതൽ ശിക്ഷിക്കാൻ പോകുന്നത് സുശീലാൻറ്റി ആയിരിക്കും. നിന്റെ കൂടി ആൻറ്റി ഇത്ര നാൾ നിൽക്കാൻ കാരണം പാർവതി വിശാലിന് യോജിച്ച പെണ്ണല്ലാത്തത് കൊണ്ടാണ്, അല്ലാതെ നിന്നോടുള്ള സ്നേഹവും കൊണ്ടല്ല, വിശാലിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. വിശാലിനെ നീ കൊല്ലാൻ നോക്കി എന്നറിഞ്ഞാൽ പാർവതിയും ഗാർഗിയും ചെയ്യുന്ന പോലെ നിന്നെ തല്ലുകയല്ല, കൊല്ലും, കൊന്നു കൊല വിളിക്കും ആൻറ്റി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അരവിന്ദൻ ഇവിടെ എത്തുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന്.
അപ്പോൾ ജാസ്മിൻ പറയും, നമ്മൾ എവിടെ പോയാലും അയാൾ അവിടെ എത്തും. കൊലപാതക ശ്രമമാണ് നമ്മുടെ മേലുള്ള കുറ്റം. ശ്രമം മാത്രമല്ല കൊലപാതകവും. നമ്മൾ മുങ്ങിയതുകൊണ്ട് കേസ് അവസാനിക്കില്ല. നമ്മൾ ശരിക്കും കുടുങ്ങിയേട്ടാ. അപ്പോൾ ജിതിൻ ചോദിക്കും, അതുകൊണ്ട് നമ്മളെന്താ പിടികൊടുക്കണോ? അപ്പോൾ ജാസ്മിൻ പറയും, പിടികൊടുക്കാനോ? ഈ ജാസ്മിനോ? ഇവിടെ നിന്ന് ഈ ജാസ്മിൻ പൊരുതും. വിശാലിന്റെ സ്വത്ത് മോഹിച്ച് വന്ന എനിക്ക് ആ സ്വത്ത് തന്നെ കിട്ടണം. പ്ലാൻ എ കഴിഞ്ഞാൽ പ്ലാൻ ബി. നമ്മൾ അടുത്ത കളി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഏട്ടൻ പേടിക്കാതിരിക്കേ. പോലീസും പട്ടാളവും ഒരുമിച്ച് വന്നാലും നമ്മൾ ചങ്കുറപ്പോടെ പൊരുതും. പ്ലാൻ ബി കാണുമ്പോൾ ഏട്ടൻ ഞെട്ടരുത്. പിന്നെ കാണിക്കുന്നത് പ്രതാപനും പ്രഭാവതിയും സുശീലയും കൂടെ ഇരിക്കുന്നതാണ്. അപ്പോൾ പാർവതി അവർക്ക് ചായ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഒരു ട്രോളിയുമായിട്ട് ജാസ്മിനും ജിതിനും കൂടെ അവിടേക്ക് വരുന്നത്. അത് കാണുമ്പോൾ പ്രഭാവതി ചോദിക്കും, ഇതെന്താ വലിയ പെട്ടിയൊക്കെ ആയിട്ട് നിങ്ങളെന്താ ദൂരയാത്രയ്ക്ക് പോവുകയാണോ? അപ്പോൾ ജിതിൻ പറയും, പപ്പയുടെ ഒരു ക്ലയൻറ്റിൻ്റെ മകളുടെ വിവാഹമാണ്. പപ്പ നാട്ടിലില്ലാത്തതുകൊണ്ട് ഞങ്ങളോട് പോകാൻ പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞിട്ടേ തിരിച്ചു വരൂ. അപ്പോൾ ജിതിൻ ജാസ്മിനോട് ചോദിക്കും, നമുക്ക് ഇന്ന് തന്നെ പോകണോ ഏട്ടാ, നാളെ പോയാൽ പോരെ? അപ്പോൾ ജിതിൻ പറയും, ഇന്ന് തന്നെ പോകാനാണ് പപ്പ പറഞ്ഞത്. ആ വാക്ക് എനിക്കനുസരിക്കണം. എന്നിട്ട് ജിതിൻ ജാസ്മിനെയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോഴാണ് അരവിന്ദൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ അരവിന്ദൻ അവരോട് ചോദിക്കും, രണ്ടുപേരും കൂടെ എവിടേക്കാണ് ഇത് പോകുന്നത്? അപ്പോൾ ജിതിൻ പറയും, പപ്പയുടെ ഒരു ക്ലയൻറ്റിൻ്റെ മകളുടെ വിവാഹമാണ് സർ. അപ്പോൾ അരവിന്ദൻ ചോദിക്കും, ഏത് ക്ലയൻറ്റ്, എപ്പോഴാണ് മുഹൂർത്തം, എവിടെ വെച്ച വിവാഹം? അപ്പോൾ ജിതിനാകെ ഒന്ന് പതറാണ് കേട്ടോ. അപ്പോൾ അരവിന്ദൻ പറയും, ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിന്ന് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ അകത്ത് പോയിട്ട് എല്ലാവരും ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അരവിന്ദൻ അകത്തേക്ക് പോവുകയാണ്. അരവിന്ദനെ കാണുമ്പോൾ പ്രതാപൻ ചോദിക്കും, എന്താ സാർ ഈ വഴിക്ക്? അപ്പോൾ അരവിന്ദൻ പറയും, വിശാലിന്റെ മുറിയിൽ നിന്ന് കിട്ടിയ പൂക്കളുമായിട്ട് ഞാൻ നടക്കാൻ തുടങ്ങിയിട്ടേ കുറേ നാളായി. പഴുതുകൾ അടച്ച തെളിവുകൾ എനിക്കിപ്പോഴാണ് കിട്ടിയത്. ഇനി എനിക്ക് പ്രതിയെ അറസ്റ്റ് ചെയ്യാം. അപ്പോൾ സുശീല പാർവതിയെ കാണിച്ചിട്ട് പറയും, ഇതാ നിൽക്കുന്നു പ്രതി അല്ലേ സാർ? അപ്പോൾ ഗാർഗി പറയും, പ്രതി ആരാണെന്ന് പറയാനാണ് അരവിന്ദൻ സാർ വന്നിരിക്കുന്നത്. സാർ അത് പറയുന്നതിന് മുമ്പേ തോക്കിൽ കയറി വെടിവെക്കേണ്ട സുശീലാൻറ്റി. അപ്പോൾ വിശാൽ പറയും, എൻ്റെ റൂമിൽ കൊണ്ടുവച്ച പൂക്കളിൽ വിഷം സ്പ്രേ ചെയ്തത് കണ്ടുപിടിച്ചത് ഞാനൊന്നുമല്ല, ഇവരെല്ലാം തന്നെയാണ്. അത് ചെയ്തത് ആരാണെന്ന് എനിക്കറിയുകയില്ല. പ്രതി പാർവതിയാണ് എന്നാണ് സാറ് കണ്ടെത്തിയതെങ്കിൽ സാറിന് പാർവതിയെ കൊണ്ടുപോകാം. അപ്പോൾ പ്രഭാവതി പറയും, പ്രതി ആരാണെന്ന് സാർ ഇതുവരെ പറഞ്ഞില്ല. ആരാണ് സാർ? ഇവള് തന്നെയല്ലേ? അപ്പോൾ അരവിന്ദ് പറയും, പറയാം. എന്നിട്ട് ജിതിനോടും ജാസ്മിനോടും അകത്തേക്ക് വരാൻ പറയാണ്. എന്നിട്ട് ജിതിനോട് ചോദിക്കും, സ്ഥലവും മുഹൂർത്തമൊക്കെ ഓർമ്മ വന്നോടാ? ഞാൻ വന്നതുകൊണ്ട് പോക്ക് മുടങ്ങിയല്ലേ? ഇവിടെ പലവർക്ക് ജാസ്മിനെയാണ് സംശയം. അതുകൊണ്ട് കുറച്ച് വൈകിയാലും ഇത് കഴിഞ്ഞിട്ട് പോയാൽ മതി നിങ്ങൾ. അപ്പോൾ ജിതിൻ പറയും, അത് സാരമൊന്നുമില്ല, കുറച്ച് വൈകിയാലും ഒരു കുഴപ്പമില്ല.
അപ്പോൾ അരവിന്ദൻ പറയും, അങ്ങനെ ഒരു ക്ലയൻറ്റും ആ ക്ലയൻറ്റിനൊരു മകളും അങ്ങനെ ഒരു വിവാഹവും ഇല്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇല്ല അല്ലേ? ഞാൻ ഇവിടേക്ക് വരുന്നത് അറിഞ്ഞിട്ട് ഇവിടെ നിന്ന് മുങ്ങാൻ ശ്രമിച്ചതാണെന്ന് ഞാൻ പറഞ്ഞാൽ അത് നിഷേധിക്കാൻ പറ്റില്ലല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ജിതിൻ ചോദിക്കും, ഞങ്ങൾ എന്തിനാണ് സാർ മുങ്ങുന്നത്? അപ്പോൾ അരവിന്ദൻ പറയും, വിശാലിൻ്റെ റൂമിൽ നിന്ന് കിട്ടിയ പൂക്കളിൽ മേക്കപ്പ് സാധനങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് ഞാൻ മുമ്പേ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ മെറ്റീരിയൽസും ഈ മേക്കപ്പ് മെറ്റീരിയലിലെ കെമിക്കൽസും ഒന്നാണ്. അത് ഫോറൻസിക് ലാബിൽ നിന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഈ മേക്കപ്പ് മെറ്റീരിയൽസിൻ്റെ ഉടമയാണ് യഥാർത്ഥ പ്രതി. ഇത് ആരുടേതാണ്? അപ്പോൾ ഗാർഗി പറയും, ഇത് പാർവതിയുടെ അല്ലേ സാർ? അപ്പോൾ അച്ഛമ്മ പറയും, സാർ ആളെ കണ്ടുപിടിച്ചെന്ന് ഞങ്ങൾക്കറിയാം, അത് ആരാണെന്ന് സാറ് തന്നെ ഒന്ന് പറ. അപ്പോൾ അരവിന്ദൻ പറയും, പ്രതി ആരാണെന്ന് എനിക്കറിയാമേ, എന്നാൽ പാർവതിക്ക് നേരെ ചൂണ്ടാൻ കുറെ വിരലുകളുണ്ടായിരുന്നു ഇത്ര നാൾ ഇവിടെ വരെ, ഇന്ന് വരെ. എന്നാൽ ഒരു സോളിഡ് എവിഡൻസുമായിട്ട് ഞാൻ വന്നപ്പോൾ അവർക്കൊക്കെ ജാസ്മിന് നേരെ വിരൽ ചൂണ്ടാൻ ഒരു മടി. ഇത് കേൾക്കുമ്പോൾ ജാസ്മിൻ ചോദിക്കും, വിശാലിനെ കൊല്ലാൻ ശ്രമിച്ചത് ഞാനാണ് എന്നാണോ സാറ് പറയുന്നത്? അപ്പോൾ അരവിന്ദൻ പറയും, അത് ഞാൻ പറഞ്ഞോളാം. അതിനു മുമ്പ് ഈ കൃത്യത്തിൽ വേറെ ആർക്കെങ്കിലും ആരൊക്കെ പങ്കുണ്ട് എന്ന് എനിക്കറിയണം. എന്നിട്ട് പ്രതാപനോട് ചോദിക്കും, പ്രതി പാർവതിയാണെന്ന് സ്ഥാപിക്കാൻ പ്രതാപൻ കുറെ പരിശ്രമിച്ചു അല്ലേ? പാർവതിയെ ഞാൻ വഴിവിട്ട് സഹായിച്ചുവെന്ന് പ്രതാപൻ ഡിവൈഎസ്പിയോട് പറഞ്ഞു. ഞാൻ അന്വേഷിച്ചാൽ പ്രതി രക്ഷപ്പെട്ടു പോകുമെന്ന് സാറിനെ വിശ്വസിപ്പിച്ച് അന്വേഷണ ചുമതലയിൽ നിന്ന് എന്നെ മാറ്റണമെന്ന് പ്രതാപൻ റിക്വസ്റ്റ് ചെയ്തു. അപ്പൊ പ്രതാപൻ പറയും, അതൊക്കെ ശരിയാണ്, നിങ്ങളുടെ അടുപ്പം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. എനിക്ക് മുഖ്യം വിശാലാണ്, അവനൊരു ആപത്ത് വരാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പൊ അരവിന്ദൻ പറയും, ഞാനൊരു സംശയം ചോദിക്കട്ടെ പ്രതാപ, ജാസ്മിനെ രക്ഷിക്കാൻ വേണ്ടി കുറ്റം പാർവതിയുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയത് പ്രതാപൻ കൂട്ടുപ്രതി ആവാതിരിക്കാൻ വേണ്ടിയല്ലേ? അപ്പൊ പ്രതാപൻ ചോദിക്കും, സാർ എന്തൊക്കെയായി പറയുന്നത്? വിശാലിനെ ഞാൻ എന്തിനു കൊല്ലണം? അപ്പൊ അരവിന്ദൻ പറയും, അത് തന്നെയാണ് എനിക്കും അറിയേണ്ടത്. ചാലിയ തലയിൽ വീഴ്ത്തി വിശാലിനെ കൊല്ലാൻ പ്രതാപൻ ശ്രമിച്ചിട്ടില്ലേ? ഇത് കേൾക്കുമ്പോൾ പ്രഭാവതി പറയും, മിസ്റ്റർ അരവിന്ദൻ, പാർവതിക്കെതിരെ ശബ്ദിക്കുന്ന എല്ലാവരെയും കേസിൽ കുടുക്കി അകത്താക്കാൻ വേണ്ടിയാണോ സാർ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? അപ്പൊ അരവിന്ദൻ പറയും, പ്രതാപം കഴിഞ്ഞാൽ അടുത്ത ഊഴം പ്രഭാവതിയാണെന്ന് അറിയാവുന്നത് കൊണ്ടല്ലേ നിങ്ങൾ ഈ കോപ്രായമൊക്കെ കാണിക്കുന്നത്? കൂട്ടുപ്രതിയെ കണ്ടുപിടിക്കാനേ ഇങ്ങനെ നിർത്തി നിർത്തി പ്രതിയെ ചോദ്യം ചെയ്യണമെന്നൊന്നുമില്ല. സത്യങ്ങളെല്ലാം പ്രതിയെ കൊണ്ട് തന്നെ പറയിപ്പിച്ചാൽ മതി. അതാണ് പോലീസിന്റെ രീതി എന്നും പറഞ്ഞിട്ട് ജാസ്മിനോട് ചോദിക്കും, നീ തന്നെ പറ, പൂക്കളിൽ സ്പ്രേ ചെയ്ത സ്ലോ പോയ്സൺ നീ എവിടെ നിന്നാ സംഘടിപ്പിച്ചത്? അതിന് നിന്നെ ആരൊക്കെയാ സഹായിച്ചത്? അപ്പോൾ ജാസ്മിൻ പറയും, കറങ്ങി തിരിഞ്ഞ് നിങ്ങൾ എൻ്റെ അടുത്ത് തന്നെ എത്തുമെന്ന് എനിക്കറിയായിരുന്നു. ഞാൻ ആരെയും കൊല്ലാനൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ അരവിന്ദൻ ചോദിക്കും, നിന്റെ മേക്കപ്പ് മെറ്റീരിയൽസ് മോഷ്ടിച്ച് പാർവതി നിനക്കെതിരെ കള്ളത്തെളിവുണ്ടാക്കി എന്നാണ് നീ പറഞ്ഞു വരുന്നതെങ്കിൽ അതിന് നീ ഇനി ശ്രമിക്കേണ്ട. ഈ മേക്കപ്പ് മെറ്റീരിയൽ എനിക്ക് കൊടുത്തയച്ചതേ പാർവതി തന്നെയാണ്. വിപിന്റെ കയ്യിലാണ് കൊടുത്തുവിട്ടത്. ഇതുമായിട്ട് വിപിൻ വരുന്ന വഴിക്ക് കുറച്ച് ഗുണ്ടകൾ വിപിനെ അപായപ്പെടുത്താൻ നോക്കി. അവരെ എൻ്റെ പോലീസുകാരങ്ങ് പൊക്കി.
എന്നിട്ട് ജിതിനോട് അടുത്ത് വന്നിട്ട് പറയും, കൊട്ടേഷൻ ആണെന്നാണ് അവർ സമ്മതിച്ചത്. കൊട്ടേഷൻ കൊടുത്തത് ജിതിനും. ഇതിലും വലിയ എന്ത് തെളിവാണ് വേണ്ടത് ജാസ്മിൻ മേഡം? അപ്പോൾ ജാസ്മിൻ ജിതിന്റെ ഷർട്ടിന് കുത്തിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, അന്ന് തന്നെ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ട എന്ന്. എനിക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകാതിരിക്കാനല്ലേ നീ വിശാലിനെ കൊല്ലാൻ നോക്കിയത്? നീ സെൽഫിഷ് ആണെടാ, വെറും സെൽഫിഷ്. ജാസ്മിൻ ഈ പറയുന്നതും ചെയ്യുന്നതും കണ്ട് എല്ലാവരും ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.